സഹോദരങ്ങളെ, നാലാമതായി എന്താ സംഭവിച്ചതെന്നറിഞ്ഞു? ദൈവനീതിയിലൂടെ കടന്നുപോയ തലമുറയായിരുന്നു നോഹയുടെ തലമുറ, നോഹയുടെ നാളുകൾ. ദൈവത്തിൻ്റെ നീതിയിലൂടെ അവർ പോകേണ്ടി വന്നു. ഈ മുന്നറിയിപ്പുകളെ നമ്മൾ വിശ്വസിക്കാതെ മുന്നോട്ട് പോയാൽ അപകടമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപകടമാണെന്ന് മനസ്സിലാക്കണം സഹോദരങ്ങളെ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ മാതാവ് ഇന്ന് അനേകം ഇടങ്ങളിൽ രക്തക്കണ്ണീരൊഴുക്കി പറയുന്നത്, മക്കളെ, സമയം സമാഗതമായി, സമയം അത്യാസന്നമായിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു. ഇത് അനുതപിക്കുവാനുള്ള സമയം, മാനസാന്തരപ്പെടുവാനുള്ള സമയം, പാപം വിട്ടുപേക്ഷിച്ച് കർത്താവിലേക്ക് മടങ്ങി വരുവാനുള്ള സമയം.
Hallelujah, hallelujah.
Hallelujah. Jesus, Jesus, Jesus. സഹോദരങ്ങളെ, നമ്മൾ ഈ സമയത്തെ അറിയാതെ പോകരുത്. എല്ലാ സമയവും ഒരുപോലെയല്ല എന്നുള്ള സത്യം മറക്കരുത്. ചിലപ്പോൾ ഒരു മിനിറ്റിന് 10 മണിക്കൂറിൻ്റെ വിലയുണ്ടായിരിക്കും. എല്ലാ സമയവും ഒരുപോലെയല്ല. ദൈവനീതിയിലൂടെ ആ ജനം കടന്നുപോയി. പത്രോസിലെ രണ്ടാമത്തെ ലേഖനം 2-ാം അധ്യായം 5ഉം 6ഉം വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അവിടെ എന്താ വചനം പഠിപ്പിക്കുന്നത്? ദുഷ്ടന്മാരുടെ മേൽ ജലപ്രളയം അയച്ചപ്പോൾ പഴയ ലോകത്തോട് അവിടുന്ന് കാരുണ്യം കാണിച്ചില്ല. എന്നാൽ നീതിയുടെ മുന്നോടിയായി നോഹയെ മറ്റേഴു പേരോടുകൂടി അവിടുന്ന് കാത്തു രക്ഷിച്ചു. നോഹയും അവൻ്റെ കുടുംബത്തെ ദൈവം സൂക്ഷിച്ചു. എന്നാൽ ദൈവത്തെ പുച്ഛിച്ച, ദൈവവചനത്തെ അവജ്ഞയോടെ വീക്ഷിച്ച, പരിഹസിച്ച, ദുഷിച്ച, നിന്ദിച്ച ആ തലമുറയ്ക്ക് കൊടിയ നാശം സംഭവിച്ചു. ജലപ്രളയം. പറ്റുമെങ്കിൽ ആ വീഡിയോ പെട്ടെന്ന് വേഗത്തിൽ നിന്ന് കാണിച്ച്, ജലപ്രളയം വരികയാണ്. ജലപ്രളയം വന്ന് അവരത് മൂടിക്കളഞ്ഞു, മൂടിക്കളഞ്ഞു. സഹോദരങ്ങളെ, കണ്ടോ കണ്ടോ, ഈശോയേ, കേട്ടുകഥകളല്ല സഹോദരങ്ങളെ. ഫ്ലഡ് വരും, ഫ്ലഡ് വരും എന്ന് പറഞ്ഞപ്പോ വട്ട് പറയാ, ഭ്രാന്ത് പറയാന്ന് പറഞ്ഞ് ആ തലമുറ ദുഷിച്ചു, ദുഷിച്ചു. കേട്ടോ, ഈ കൊടിയ ദുരിതത്തിൽ ആ തലമുറ അകപ്പെട്ടു പോയി. ആ ന്യായവിധിയിൽ ആ തലമുറ അകപ്പെട്ടു പോയി. ഈശോയെ, ഈശോയെ, ഈശോ. കണ്ടു മനുഷ്യരെ വെള്ളത്തിൽ മുങ്ങി കണ്ടു അവര്. ഓക്കെ, എൻ്റെ സഹോദരൻ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അനുതപിക്കുവാൻ, മാനസാന്തരപ്പെടുവാൻ, തിരിച്ചു വരുവാൻ നൂറല്ല ആയിരക്കണക്കിന് അവസരങ്ങൾ കർത്താവ് കൊടുത്തു. എന്നാൽ അതൊക്കെ അവഗണിച്ച്, പുച്ഛിച്ച്, അഹങ്കാരത്തോടെ, ഗർവോടെ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ലൗകികരും ജഡീകരുമായി തിന്നും കുടിച്ചും മദിച്ചും രമിച്ചും അവരങ്ങ് മുന്നോട്ട് പോയി. ഇത് നിത്യകാലമാണെന്ന് ചിന്തിച്ചു. സംഭവിച്ചതെന്താ? കൊടിയ തകർച്ച.
5-ാം 6-ാം വചനത്തിൽ വീണ്ടും പത്രോസ് ശ്ലീഹ സഭയോട് പറയുകയാണ്. സെക്കൻഡ് പീറ്റർ 2-ാം അധ്യായം 6-ാമത്തെ വചനം. സോദോം ഗോമോറ നഗരങ്ങളെ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിൽ ജനങ്ങളെ ശിക്ഷിച്ചു. അതെന്താണ്? നമ്മുടെ സ്വർഗഭോഗം, പാപം, മ്ലേച്ഛതകള്. വിശുദ്ധിയും വേർപാടും സൂക്ഷിക്കേണ്ട ജനം വിശുദ്ധിയും വേർപാടും നഷ്ടപ്പെടുത്തി കളഞ്ഞു. ദൈവത്തിന് വിളി നഷ്ടപ്പെടുത്തി. ആ വചനം ഡിസ്പ്ലേ ചെയ്ത് അവിടെ എന്താ പറയുക? അങ്ങനെ ദൈവഭയമില്ലാത്തവരെ, ദൈവഭയമില്ലാതെ ജീവിക്കാനിരിക്കുന്നവർക്ക് അവിടുന്ന് ഒരു ഗുണപാഠം, ഈ തലമുറയ്ക്കൊരു ഗുണപാഠം നൽകുക. ഈ തലമുറയ്ക്ക് വീണ്ടും ഒരു മുന്നറിയിപ്പ് തരിക. നോഹയുടെ കാലത്തും ലോത്തിന്റെ ദിനങ്ങളിൽ സംഭവിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുതപിക്കുന്നില്ലെങ്കിൽ, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ, ഈ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നില്ലെങ്കിൽ, നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ കുടുംബങ്ങളെ ശുദ്ധീകരിക്കുന്നില്ലെങ്കിൽ, അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, അതിനേക്കാൾ ഭീമാകരം, അതിനേക്കാൾ കൊടിയ തകർച്ചയും നാശവും നമ്മുടെ മേൽ നിപതിക്കുമെന്ന് സ്വർഗം നമ്മോട് പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഭയപ്പെടുക, അസ്വസ്ഥപ്പെടുക ചെയ്യാനല്ല. ഇതൊക്കെ നമ്മുടെ പ്രത്യാശ വർദ്ധിക്കുകയാണ്. നോഹയുടെ ആ ദിനത്തിൽ എന്താ സംഭവിച്ചത്? എങ്ങനെ ന്യായവിധി വന്നത്? ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കർത്താവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. കണ്ടോ, കണ്ടോ, തീയും ഗന്ധകവും വർഷിച്ച് സോദോം ഗോമോറ പട്ടണങ്ങളുടെ മേൽ ന്യായവിധി വന്നു. ലോത്തിനെയും കുടുംബത്തെയും ദൈവം സേവ് ചെയ്തു. ഈശോയേ കൃപ തരണമേ, കൃപ തരണമേ, കൃപ തരണമേ. എന്നാൽ നോഹയുടെ ഭാര്യ അവൾ പൂർണ്ണമായി വിശ്വസിച്ചില്ല. അവൾ വചനത്തെ വിശ്വസിച്ചില്ല. അവളുടെ ഉള്ളിൽ ലോകത്തിന്റെ അരൂപിയുണ്ടായിരുന്നു. കണ്ടു, നോഹയുടെ ഭാര്യ ആന്റി എന്താ ചെയ്തത്? ആ ആന്റിയെ നോക്കിക്ക് നിങ്ങൾ, പിന്തിരിഞ്ഞു നോക്കി, ഇതാ തത്സമയം ഉപ്പുതൂണായിട്ട് മാറി. ദൈവമേ, നോഹ ലോത്തിന്റെ ഭാര്യ കണ്ടു. മിഡിലിൽ നമ്മൾക്ക് ഹോളി ലാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ ആൻറ്റി ഇപ്പോഴും ഇതുപോലെ ഉപ്പുതൂണായി നിൽക്കുന്നത് കാണാൻ പറ്റും. എന്നെ ഒരു നിപ്പ നിൽക്കുന്നത് എന്തൊരു തകർച്ചയാ സഹോദരങ്ങളെ. എന്താ കാരണം? മുന്നറിയിപ്പുകൾ അവഗണിച്ചു, ദൈവം നൽകിയ അടയാളങ്ങൾ പുച്ഛിച്ചു, മാനസാന്തരത്തിന് അനുതാപത്തിൻ്റെ സുവിശേഷത്തെ തള്ളിക്കളഞ്ഞു, ലൗകികതയിലും ജഡികതയിലും ജീവിച്ചു. അവർ ഒന്നും അറിഞ്ഞില്ല. അജ്ഞത അവരെ നശിപ്പിച്ചു, അറിവില്ലായ്മ അവരെ തകർത്തു. സഹോദരങ്ങളെ, നമുക്കിത് സംഭവിക്കാതിരിക്കാനാണ് ഈറ്റുനോവിൻ്റെ കാലമെന്ന ഈ ശുശ്രൂഷയിലൂടെ നമ്മുടെ ആത്മരക്ഷയ്ക്കും അനേകരുടെ വീണ്ടെടുപ്പിനുമായി സ്വർഗം ഈ ശുശ്രൂഷ ഒരുക്കിയിരിക്കുന്നത്.